ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് കുമളി ആനവിലാസം കട്ടപ്പന റോഡിലാണ് കേട്ടോ. അപ്പോൾ ഈ വഴിക്ക് പോയി കുറച്ച് ആനവിലാസം ഭാഗത്തെ കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ചാൽ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ വഴിക്കൊന്ന് പോയി നോക്കിയാലോ. ഇന്ന് മൊത്തത്തിൽ ഭയങ്കര മോശം കാലാവസ്ഥയാണ്. മഴ ഇപ്പോൾ പെയ്യുമെന്ന് പറഞ്ഞാണ് നിൽക്കുന്നത്, പക്ഷേ മഴയൊന്നും പെയ്യുന്നില്ല. ഇവിടെ നോക്കിയാൽ നല്ല ഭംഗിയുള്ള ഏലക്കാടുകളാണ്. ഇവിടെ തോട്ടങ്ങളിലൊക്കെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക, മരുന്നടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. കുറച്ച് മുന്നോട്ട് വന്നപ്പോഴത്തേക്കേ നല്ല കിടിലം ഈ നൂല് മഴയാണ് കേട്ടോ. വലിയ മഴയല്ല, നൂല് മഴയാണേ. ഇതുണ്ടോ, കുറച്ചൊക്കെ വെള്ളം ഇങ്ങനെ അടിച്ചിരിക്കുന്നുണ്ടോ? ഹെൽമെറ്റിൻ്റെ ഗ്ലാസ്സിലൊക്കെ വെള്ളം ഇരിക്കുന്നുണ്ടോ? നല്ല തണുപ്പുമാണേ, ഒരു രക്ഷയില്ലാത്ത തണുപ്പും. ഇതുവരെ ഇങ്ങനെ ഒരു കാലാവസ്ഥ വന്നിട്ടില്ല. നല്ല തണുത്ത ഒരു കാലാവസ്ഥ കേട്ടോ. ഇവിടെയൊക്കെ ഏലത്തിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കൊടിയുണ്ടേ. ഇനിയിപ്പോൾ ഏലക്കായുടെ കാലാവസ്ഥയൊക്കെ കഴിഞ്ഞു. വേനൽക്കാലമായി കഴിഞ്ഞാൽ പിന്നെ അധികം ഒന്നും കാണുകയില്ല. ഒന്ന് രണ്ട് എടുക്കലൂടെ കഴിഞ്ഞാൽ തീരും. ഇപ്പം നമ്മൾ ഈ ആനവിലാസം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തി കേട്ടോ. ആനവിലാസം സിറ്റി ഇതാണ് കേട്ടോ. പക്ഷേ ഇന്നിവിടെ ബുധനാഴ്ചയായിട്ട് കടകളെല്ലാം അടവാണേ. നേരെ പോകുന്ന വഴി കുമളിക്കാണ്. ആനവിലാസത്തെ ഒരു മഹാദേവ ക്ഷേത്രമാണിത്. ഒരുപാട് വർഷം പഴക്കമുള്ളൊരു ആൽമരമൊക്കെ ഉണ്ടേ. പക്ഷേ ഇലയെല്ലാം കൊഴിഞ്ഞു നിൽക്കുക. ആനവിലാസ പള്ളിയാണ്, സെൻറ്റ് ജോർജ് ചർച്ചാണ്. നമ്മളൊരു ഗ്രാമത്തിൽ കൂടെ കടന്നു പോകുമ്പോഴേ അവിടുത്തെ ദേവാലയങ്ങളും കൂടെ ഉൾപ്പെടുത്തണം, എന്നാലല്ലേ വീഡിയോ കാണാൻ ഒരു ഭംഗിയുള്ളൂ അല്ലേ. ഇത് ആനവിലാസം പുല്ലുമേടൊക്കെ പോകുന്ന ജംഗ്ഷനാണേ. നമ്മൾ ഈ പുല്ലുമേട് ഭാഗത്തേക്ക് പോവാണ്. നേരെ മുന്നോട്ട് കിടക്കുന്ന ആ വഴി നമ്മൾ കട്ടപ്പനയിൽ നിന്ന് വന്ന വഴിയാണേ. ഈ വഴി വരുമ്പോൾ ഇവിടെയും ഒരു പള്ളി കാണാം കേട്ടോ. ഒരു മലങ്കര പള്ളിയാണ് ആനവിലാസത്തെ. നമ്മൾ പോകാനുള്ള വഴി ഇതാണ് മുന്നോട്ട്. ഈ വഴിക്കെല്ലാം നല്ല ഏലത്തോട്ടങ്ങളാണേ മൊത്തത്തിലുള്ള. ഇനി ഇവിടുന്ന് മുകളിലോട്ടൊരു കയറ്റമാണേ. തമിഴ്നാട്ടിലെ കുറേ മുതലാളിമാരുടെ തോട്ടങ്ങളാണ് ഈ ഭാഗത്തൊക്കെ കൂടുതലും. ഇവിടെ ഒരു കുരിശടിയൊക്കെ കാണാവേ. അതോടുകൂടി ഇവിടെ ഒരു കടയും കാണാം. ആ കടയൊന്നും ഇപ്പം തുറക്കുന്നതല്ലാന്ന് തോന്നുന്നു. ആ കടയോട് ചേർന്ന് അപ്പുറത്ത് നല്ല കളറൊക്കെ അടിച്ചിട്ടൊരു വീടും കാണാം. നമുക്ക് ഇനി പോകാനുള്ളതാ ആ വണ്ടിയൊക്കെ വരുന്നുണ്ടോ, ആ വഴിക്ക് വേണം കയറി പോകാനായിട്ട്.
ഈ ഒരു എസ്റ്റേറ്റിലേക്ക് കയറി പോകുന്നൊരു വഴിയായത് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊരു സ്റ്റോറും മറ്റു കാര്യങ്ങളും ബംഗ്ലാവും ഒക്കെയാണ് അവിടെ കാണുന്നത്. ഇവിടെ ഒരു മുരുകൻ്റെ അമ്പലമൊക്കെ ഉണ്ട്. ഈ അമ്പലത്തിലൊക്കെ പെയിൻ്റ് അടിച്ചേക്കുന്നുണ്ടോ, നല്ല ഗോൾഡൻ കളറിലാണ് പെയിൻറ്റ്. തമിഴ്നാട്ടിലെ ഒരു ശൈലിയാണത്. പക്ഷെ നമുക്ക് ഇതിന് അങ്ങ് അകത്തോട്ടൊന്നും കയറത്തില്ല, ഗേറ്റൊക്കെ പൂട്ടിയേക്കുവാ. ഇവിടെ നമ്മൾ ആ മുകളിലേക്ക് നോക്കുമ്പോൾ ഒരു ഉയർന്നു നിൽക്കുന്ന മലനിരകളൊക്കെ കാണാവേ. അങ്ങ് മേളിലേക്കൊക്കെ നല്ല ഏലത്തോട്ടങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെയൊക്കെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു മാടക്കടയുണ്ട്, പിന്നെ വെയിറ്റിംഗ് ഷെഡ്, ഒരു ചെറിയ കവലയാട്ടോ. മുകളിലേക്കൊരു വഴിയൊക്കെ പോകുന്നുണ്ട്. ഈ ഒരു ഭാഗത്തിൻ്റെ പേരേ എസ് എസ് സി കോളനി എന്നാണ് കേട്ടോ. ഇങ്ങോട്ട് കടന്നപ്പോഴാണ് അവിടെ പേരെഴുതി വെച്ചത് ഞാൻ കണ്ടത്. ഈ ഒരു ഭാഗത്തെ കുറച്ച് കാഴ്ച നമുക്ക് കിട്ടുന്നുണ്ടേ. പുതുതായിട്ട് വെച്ച കുറച്ച് ഏലത്തൈകളൊക്കെയാണ്. അത് ഇപ്രാവശ്യം അവരിട്ടതാണ്. ഇനിയിപ്പോൾ മഴയൊക്കെ കുറഞ്ഞ സ്ഥിതിക്ക് ഇതെല്ലാം നനച്ചു കൊടുക്കേണ്ടി വരും. അങ്ങോട്ടുള്ള ഏലത്തൈയൊക്കെ കുറച്ചുകൂടെ നല്ല പുഷ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ കാണുന്ന റോഡുണ്ടല്ലോ, ഇത് ശരിക്കും വാഗമണ്ണുമായിട്ട് ടച്ച് ചെയ്യുന്ന റോഡാണ്. കുമളി വാഗമണ്ണുമായിട്ട് thekkady വാഗമൺ ടൂറിസത്തിന് പറ്റിയ റോഡാണ്. ഇത് നേരെ ചെന്ന് ഇറങ്ങുന്നത് നമ്മുടെ മേരികുളം എന്ന പറഞ്ഞ സ്ഥലത്തേക്കാണ്. മേരികുളത്തു നിന്നും പരപ്പ് ചപ്പാത്ത് ആ ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ വാഗമണ്ണിന് പോകാം പിന്നെ എളുപ്പത്തിൽ. അവിടെ കുറേ കാപ്പിത്തോട്ടമാണേ. അതിൻ്റെ നടുക്കായിട്ടൊരു ഒരുപാട് വർഷം പഴക്കമുള്ളൊരു കെട്ടിടമാണ് കാണുന്നത്. ഈ ഒരു മരമൊക്കെ നമ്മൾ കാണുന്നതല്ല, നല്ല വണ്ണമുണ്ട്, നമ്മൾ കയ്യെത്തി പിടിച്ചാലൊന്നും എത്തുകയില്ല. അങ്ങനെ കുറേ മരങ്ങൾ ഇവിടെ ഇങ്ങനെ അടച്ചു നിൽപ്പുണ്ട്. ഈ റോഡൊക്കെ കുറച്ച് നന്നാക്കി ഇടുവായിരുന്നു നല്ലതായിരുന്നു, കുറച്ചുകൂടെ വീതിയൊക്കെ കൂട്ടി. വാഗമണ്ണിലൊക്കെ പോകാനൊരു എളുപ്പ വഴി ആയതുകൊണ്ട് ഇപ്പം ഞാനിവിടെ നിൽക്കുന്ന സമയം കൊണ്ട് ഒരുപാട് വണ്ടി ആ താഴെ നിന്നപ്പം ഇതിലേ കടന്നു പോയേ. അതെല്ലാം തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടികളാണ് കൂടുതലും, എല്ലാം വാഗമണ്ണിന് പോകുന്ന. ആനവിലാസം നമ്മൾ വന്ന വഴി ആ കാണുന്നതാണേ. ഇതിൻ്റെ താഴോട്ടൊരു വഴി പോകുന്ന കാണാം. ആ വഴിക്ക് നമുക്ക് ചെങ്കരയ്ക്കും വണ്ടിപ്പെരിയാറും ഒക്കെ പോകാവേ. ഇനി നമ്മൾ പുല്ലുമേട് സിറ്റിയിലോട്ടാണ് പോകുന്നത്. മേരികുളത്തിന് ഇവിടുന്ന് ഏഴ് കിലോമീറ്റർ, കുട്ടിക്കാനം മുപ്പത്തിരണ്ട് കിലോമീറ്റർ, വാഗമൺ നാൽപ്പത് കിലോമീറ്റർ, ഏലപ്പാറ ഇരുപത്തിനാല് കിലോമീറ്റർ. ആ മുന്നിൽ കാണുന്നതാണ് പുല്ലുമേടെന്ന് പറഞ്ഞ ഒരു ചെറിയ സിറ്റിയൊക്കെ. അതിൻ്റെ കാഴ്ചകൾ മുന്നോട്ട് പോയി കാണാം. പുല്ലുമേട്ടിലെ ഗവൺമെൻറ് എൽ പി സ്കൂളാണത് കേട്ടോ. ചെറിയൊരു സ്കൂളേ ഇവിടെ ഉള്ളൂ. ഒരുപാട് കുട്ടികൾ ഇവിടെ പഠിച്ച് വളർന്നവരും പഠിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെയാണ്. പുല്ലുമേട് സിറ്റി എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഒരുപാടൊന്നുമില്ല, കുറച്ച് കടകളൊക്കെ. പക്ഷേ ഇപ്പോൾ കടകളെല്ലാം ഈ ഉച്ച സമയമൊക്കെ ആയതുകൊണ്ട് അടച്ചിട്ടിരിക്കുവാണേ.
ഇവിടെ ഒരു കുരിശുപള്ളിയും ഒരു കടയും പിന്നെ കുറച്ച് മേളിലായിട്ട് ഒരു മുസ്ലിം ദേവാലയത്തിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാം നമുക്കിവിടെ. മുകളിലാണ് പള്ളിയുള്ളത്. മുകളിലോട്ടുള്ള വഴി എങ്ങോട്ടാണെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. വീടുകളിലേക്കൊക്കെ പോകുന്നതായിരിക്കും. ഈ മേലൊക്കെ ഒത്തിരി ആൾക്കാർ താമസിക്കുന്നതാണ്. നമ്മൾ ഈ സെൻട്രൽ കോട്ടുള്ള റോഡിലാണ് പോകുന്നത്. ആ പോകുന്ന വണ്ടികളെല്ലാം വാഗമണ്ണിന് പോകുന്നതാണേ. അത് തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടിയാണ് ആ പോയത്. ഇതെൻ്റെ പുറകിലും മുന്നിലൊക്കെ ആയിട്ട് ഇതെല്ലാം തമിഴ്നാട് വണ്ടികളാണ് പോകുന്നത്. ആ ഓട്ടോ ഒഴിച്ച് കാറല്ല. അവിടെ നമ്മളിങ്ങോട്ട് വന്നു കഴിയുമ്പോഴേ ഇവിടെ ഇവിടുത്തെ മനോഹരമായൊരു ദേവാലയം നമുക്ക് കാണാം. ഇതൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ളൊരു പള്ളിയാണ്. പുല്ലുമേട് പള്ളിയാണിത്. ഗ്രേസ് മാതാ ദേവാലയം അവിടെ എഴുതിയിട്ടുണ്ട് അതിൻ്റെ പേര്. ഇത് കണ്ടോ, വാഗമണൊക്കെ പോയിട്ട് വരുന്ന വാഹനങ്ങളാണ് ഇതൊക്കെ. ഞാൻ പറഞ്ഞ ഈ വഴിക്ക് ഒരുപാട് ടൂറിസ്റ്റ് വാഹനങ്ങൾ ഇങ്ങനെ പോകുന്നുണ്ടേ. അപ്പം എങ്ങനെയുണ്ട് ഈ പള്ളി കാണാൻ നല്ല ഭംഗിയല്ലേ? ഈയിടെ പെയിൻറ്റിങ്ങൊക്കെ ചെയ്തെന്ന് തോന്നുന്നു. ഇവിടെ ഒരുപാട് ഇടവക്കാരൊന്നുമില്ല കേട്ടോ, കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ. മോളിൽ നിന്ന് പോലെ നമ്മൾ ഇതുപോലുള്ള കുറേ വളവുകൾ വളഞ്ഞിറങ്ങി വന്നു കേട്ടോ. അവിടെ നിന്നും നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഇനി താഴോട്ട് നല്ലൊരു ഇറക്കവും. ഇവിടെയൊക്കെ കണ്ടോ നല്ല അസൽ കാപ്പിത്തോട്ടമാണേ. ഈ മേഖല ഇനി താഴോട്ടെല്ലാം കാപ്പിത്തോട്ടങ്ങളാണ്. ആ കാപ്പിത്തോട്ടത്തിന് ഇടയ്ക്ക് കണ്ടോ ഒരു വീട് കണ്ടോ, അത് ഈ എസ്റ്റേറ്റുകാരുടെയാണ് കേട്ടോ. സുൽത്താനിയ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞ അവരുടെയാണ് ഈ തോട്ടമൊക്കെ. നമുക്ക് കുറച്ചുകൂടെ താഴെ ഇറങ്ങി ചെന്ന് കഴിയുമ്പോൾ കുറച്ചുകൂടെ നല്ലൊരു കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ഇവിടെ പുതിയ കൊടിത്തൈയൊക്കെ അവർ വെച്ചിട്ടുണ്ടായിരുന്നു മഴയത്തെ വെയിലടിക്കാതിരിക്കാൻ വേണ്ടി ഈ ഓല മെടഞ്ഞ് മറച്ച് കെട്ടി വെച്ചിരിക്കുവാണേ. കാപ്പിത്തോട്ടത്തിൻ്റെ ഒരു ഭംഗിയുണ്ടോ എന്താ നോക്കി. കാപ്പിയൊക്കെ പറിക്കാറായി നിൽക്കുവാണേ. കാപ്പി പഴുത്തു നിൽക്കുന്നുണ്ടോ? ഈ റോഡിലെ മേളിൽ നിന്നായിരുന്നു നമ്മളിങ്ങോട്ട് ഇറങ്ങി വന്നേ. ഈ വഴിക്ക് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഉപകാരമായിക്കോട്ടെ കേട്ടോ. ഈ ബോർഡിൽ ഒരു നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് ഇറങ്ങി വന്നു കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലമാണ് കാണുന്നത്. ഒരമ്പലമുണ്ട്, അപ്പുറത്തൊരു കുരിശുപള്ളിയുണ്ട്, പിന്നെ ഒരു കടയുണ്ട്, ഒരു വെയിറ്റിംഗ് ഷെഡ്. ഇവിടെ രണ്ട് വെയിറ്റിംഗ് ഷെഡുണ്ട് കേട്ടോ. അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണാം. പിന്നെ ഈ എസ്റ്റേറ്റിലേക്ക് കടന്നു പോകുന്നൊരു ഗേറ്റുണ്ടേ. എടപ്പൂക്കളം എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. എടപ്പൂക്കളം കോഫി എസ്റ്റേറ്റ്. ഇതിവിടെ എഴുതിയിട്ടുണ്ട് ഇതാ കെ ചപ്പാത്ത്. എത്ര ഭംഗിയുള്ള കാഴ്ച നോക്കി അങ്ങോട്ടൊക്കെ ഉള്ള.
ഇവിടുന്ന് ഒരു ചെറിയ പുഴ ഇങ്ങനെ ഒഴുകി പോകുന്നതാണ് നമുക്ക്. ഇപ്പോൾ അത്ര വെള്ളമൊന്നും ഇല്ല. ഇതുണ്ട് വാഗമണ്ണൊക്കെ പോയിട്ട് ആ വഴിക്കൊന്നും വണ്ടിയൊക്കെ ഇങ്ങോട്ട് കയറി വരുവേ. തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടിയാണത്. ഇതിൻ്റെ ഇവിടെ ഒരു കുരിശുപള്ളിയുണ്ട്. ഈ കുരിശുപള്ളിയുടെ അമ്പലത്തിൻ്റെയും കൂടെ ഇടയ്ക്കൂടെ ഒരു റോഡ് പോകുന്നുണ്ടോ? ഇത് ആലടിക്ക് പോകുന്ന വഴിയാണേ. ഇതിലെ ആലടിക്ക് മൂന്നര കിലോമീറ്ററിൻ്റെ അടുത്ത് ദൂരമുണ്ട്. ഇതിലങ്ങ് പോയി കഴിഞ്ഞാൽ ഇതുപോലുള്ള തോട്ടത്തിൽ കൂടെ ഒക്കെ അങ്ങ് പോവാം. അതാണ് ഇതിൻ്റെ കാഴ്ച. അങ്ങനെ നമുക്ക് ആലടി ചെന്നിട്ട് ചപ്പാത്തി ചെന്നിട്ട് ഏലപ്പാറ, വാഗമണ്ണ്, കോട്ടയം അങ്ങനെയൊക്കെ പോവാം. ഈ ഒരു കാപ്പിയെ നിറച്ചും പഴുത്ത കാപ്പിക്കുരുവാണേ. ഇത് പറിക്കാറായിട്ടുണ്ട്. ഇപ്പം മഴ പെയ്താൽ ഈ കാപ്പിക്കുരു മൊത്തം താഴെ പോകും കേട്ടോ. മുളകും പോവും, കാപ്പിയും പോവും. നല്ല മഴക്കാറുമാണ്. ഇതിലേങ്ങനെ പോയാൽ നല്ല ഭംഗി കേട്ടോ കാണാനായിട്ടേ. തോട്ടത്തിൻ്റെ നടുക്കൂടെ ആകുമ്പോൾ ഓരോ കൊടിയൊക്കെ ഇട്ടിരിക്കുന്ന ഓരോ മരം കണ്ടോ, അത്രയും പൊക്കത്തിൽ കൊടി കയറിയിട്ടുമുണ്ട്. നമുക്ക് പോകേണ്ടത് ഇവിടുന്ന് ഇടത്തോട്ട് മേരികുളത്തിനാണേ. നമുക്ക് ആ വഴിക്ക് പോകാം. ഞാൻ പറഞ്ഞ കണ്ടായിരുന്നോ, രണ്ട് വെയിറ്റിംഗ് ഷെഡുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? ആ മരത്തിൻ്റെ അവിടെ ഒരെണ്ണം, അതിൻ്റെ തൊട്ടപ്പുറേ ഒരെണ്ണം കൂടെ കണ്ടോ. ഇവിടെ മാത്രം ഡബിൾ വെയിറ്റിംഗ് ഷെഡാണ്. ഇതിലെ ബസ് റൂട്ടൊക്കെ ഉള്ളതാണേ. രാവിലെയും വൈകിട്ടും ഒക്കെയാണ് മെയിനായിട്ട്. കുമളി ഉപ്പുപാറ റൂട്ടായത്. നമ്മൾ മോളിൽ നിന്ന് കണ്ട ആ ഒരു ചെറിയ പുഴ കണ്ടോ, ഇതിലേ ഇങ്ങനെ ഒഴുകി നമ്മുടെ പെരിയാർ നദിയിലേക്ക് പോയി ചേരുവാണേ. വാഴക്കുലകളൊക്കെ നിൽക്കുന്ന കണ്ടോ, മൂത്തില്ല, മൂത്ത് വരുന്നേ ഉള്ളൂ. ഇവിടെ ഒരു ചെറിയ ജംഗ്ഷനാണേ. വലത്തോട്ടൊരു വഴിയൊക്കെ എസ്റ്റേറ്റിലോട്ടൊക്കെ കയറി പോകുന്നതാണ്. പിന്നെ ആ വഴിക്ക് കുറേ വീടുകളൊക്കെ ഉണ്ട്. ഇത് ഈസ്റ്റ് മേരികുളമാണേ. ഇവിടെ നിന്ന് ഇടത്തോട്ടൊരു വഴി പോകുന്നുണ്ടോ, ആ വഴിക്ക് പോയാലും നമുക്ക് ആലടി ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റും. നമ്മളിങ്ങനെ നേരെ മേരികുളം റൂട്ടിലേക്കാണ് പോകുന്നത്. ഇവിടെ ഒരു പഴയ വീടിങ്ങനെ പുതുക്കി റെഡിയാക്കിയേക്കുന്നുണ്ടോ, നല്ല ഭംഗിയുണ്ടോ അല്ലേ കാണാൻ. ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച്. നമ്മൾ താഴെ നിന്നും കയറി വന്നപ്പോഴേ ഇവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട്. ഇവിടുത്തെ റേഷൻ കടയത്, പിന്നെ ഒരു വളക്കടയൊക്കെയാണേ. ഇപ്പം എല്ലാം അടച്ചിട്ടിരിക്കുക. ഇവിടെ ഒരു പഴയ സിറ്റിയാണേ ഈസ്റ്റ് മേരികുളം. നേരെ അങ്ങോട്ട് കിടക്കുന്ന വഴിക്കാണ് നമ്മൾ പോകുന്നത്. പിന്നെ അതുപോലെ ഇവിടെ ഒരു കുരിശുപള്ളിയൊക്കെ ഉണ്ടേ. മേരികുളത്തെ പെരുന്നാളിൻ്റെ പ്രദക്ഷിണമൊക്കെ ഇവിടെ വരും. നമ്മളിങ്ങനെ വന്നപ്പോൾ വീണ്ടും ഒരു ജംഗ്ഷൻ എത്തിയേ. അവിടെ താഴോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് അയ്യപ്പൻകോവിൽ കിഴക്കേമാട്ടുകെട്ട് ആ ഭാഗത്തേക്കൊക്കെ പോകാവേ. ഇവിടെ കണ്ടോ ഒരു പഴയ വീട്. ഇതൊക്കെ ഒത്തിരി വർഷം പഴക്കമുള്ളതാണ്.
പിന്നെയും വാഗമണിലേക്ക് പോയിട്ട് വന്ന വാഹനങ്ങളാണ് ഈ വരുന്നതൊക്കെ കണ്ടോ. ഇവർക്ക് ഏറ്റവും എളുപ്പമുള്ള വഴിയാണ് തമിഴ്നാട്ടിലേക്ക് പോകാനായിട്ടേ. മേരികുളം വഴി ഇങ്ങോട്ട് കയറി വന്നാൽ മതി. ഇപ്പോൾ പുല്ലുമേട്, ആനവിലാസം, കുമളി.
കുമളി ഇതേ റൂട്ടാ?
ആ അതേ റൂട്ട്.
ഹൈവേ ഉണ്ടാ?
ആ നേരെ കുമളി ചെന്നാൽ റോഡ് കിട്ടും.
ഈ സൈഡിലുണ്ടാ?
ഈ റോഡ് നേരെ കുമളിക്ക് പോകും. വാഗമണ് പോയിട്ട് വരിക.
ആ.
ആ നല്ല തിരക്കാ. ഓക്കെ, ഒരു വഴി ചോദിച്ചു പോവാ. മേരികുളം സിറ്റിയാണ് കേട്ടോ താഴെ കാണുന്നത്. ഇവിടെ മേരികുളത്തെ പള്ളി നമുക്ക് കാണാം. ഇവിടെ കുറച്ച് മേളിൽ കയറി നിന്നാൽ നമുക്ക് പള്ളിയും കാണാം, താഴെ സ്കൂളും കാണാം കേട്ടോ. സെൻറ്റ് ജോർജ് മേരികുളം പള്ളി. മേരികുളത്തെ സ്കൂളും കണ്ടോ. ഉച്ച വിട്ടിരിക്കുന്ന സമയമാണ്, പിള്ളേരൊക്കെ തകർത്തോണ്ടിരിക്കുക. പള്ളി മുകളിലാണേ. ഇതാണ് സെൻറ്റ് ജോർജ് പള്ളി മേരികുളത്തെ. ഹൈറേഞ്ചിൻ്റെയൊക്കെ ഒരുപാട് കുടിയേറ്റത്തിൻ്റെ പഴക്കമുള്ള പള്ളിയാണ് കേട്ടോ. ഇവിടുന്ന് നമുക്ക് താഴോട്ട് നോക്കിയാൽ മേരികുളം ടൗണ് ഫുള്ളായിട്ട് കാണാമേ. കുരിശുപള്ളി, സ്കൂള്. എനിക്ക് തോന്നുന്നു ഈ പള്ളിയൊക്കെ ഒരു പത്തറുപത് വർഷത്തിന് മുകളിലെങ്കിലും പഴക്കം കാണും കേട്ടോ. ഇതൊക്കെ ആദ്യകാലത്ത് ഇവിടെ ഉണ്ടായിരുന്ന പള്ളികളാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് താഴേക്ക് ഇറങ്ങി പോവാം. മേരികുളം ടൗണാണേ. നമ്മളീ വലത്തോട്ടുള്ള വഴിക്കാണ് പുല്ലുമേടൊക്കെ പോയിട്ട് വന്നേ. ഇനി ഇവിടുന്ന് താഴോട്ട് കിടക്കുന്ന വഴി കുട്ടിക്കാനം, കുറുപ്പാറ ആ ഭാഗത്തേക്കൊക്കെ ഉള്ളതാണേ. ഏലപ്പാറ, കോട്ടയം. ഇത് കടിഞ്ചായൊക്കെ കുടിച്ചേക്കാം. കടിഞ്ചായ മാത്രമല്ല, പത്തിരിയുണ്ട്. പത്തിരി പത്തിരി ഉണ്ടല്ലോ, പത്തിരി പത്തിരിയുണ്ട്, കടിഞ്ചായ ഉണ്ട്. വന്നാൽ നമുക്ക് കുടിച്ചിട്ട് പോകാം. സ്കൂൾ പിള്ളേർ റോഡ് മുറിച്ച് നടക്കുന്നതുകൊണ്ട് നമ്മളിവിടെ ബ്ലോക്കായി നിൽക്കുകയാണേ. മേരികുളം സ്കൂളിൽ നിന്നുള്ള പിള്ളേരാണ്. മേരികുളം ഹൈസ്കൂളാണ്, സെൻറ്റ് മേരീസ്. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് ഓഫീസാണേ. ഇപ്പം നമ്മൾ വെള്ളിലാങ്കണ്ടം കുഴൽപ്പാലത്തിന് മുകളിലാണേ. കഴിഞ്ഞ ഒരാഴ്ചയൊക്കെ നല്ല തിരക്കായിരുന്നു ഇവിടെ. ശബരിമലയ്ക്കുള്ള വാഹനങ്ങൾ ശബരിമലയ്ക്ക് പോകുന്നത് കൂടുതൽ തമിഴ്നാട്ടിൽ ഈ വഴിക്ക് തന്നെയായിരുന്നു വരുന്നത്. ഭയങ്കര തിരക്കായതുകൊണ്ട് അവിടെ എല്ലാം വെള്ളം കയറി കിടക്കുന്നുണ്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ തൽക്കാലം ഇവിടം കൊണ്ടൊക്കെ നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഈ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. നമ്മൾ ഈ ഭാഗമൊക്കെ കാണിക്കണമെന്നൊക്കെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനനുസരിച്ചുള്ള എടുത്തിട്ടുണ്ടേ.